സാംസന്റെ ജീവിതത്തിൽ നാം കാണുന്ന ഒരു കാഴ്ചയാണ് ഫിലിസ്തർക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. ഫിലിസ്തർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ദൈവം സാംസനെ സഹായിക്കുന്നു. ഇത് വായിക്കുന്ന ഒരു കാറ്റഗിസം വിദ്യാർത്ഥി എന്നോട് ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ടാണ് മാഷേ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്? ദൈവം ഫിലിസ്തരുടെ കൂടെ നിൽക്കാതെ ഇസ്രായേൽക്കാരുടെ കൂടെ നിൽക്കുന്നു. ദൈവം ഫിലിസ്തരെ തോൽപ്പിക്കുന്ന ദൈവമായി കാണുന്നു. അവരും ദൈവത്തിൻ്റെ മക്കളല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽക്കാരിലൂടെ വിജയം നൽകി എന്നൊക്കെ പറഞ്ഞ് ഫിലിസ്തരെ തോൽപ്പിച്ചതായി ഒരു അഭിമാന കാര്യമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്? സാധാരണ നമുക്കുണ്ടാകുന്ന ഒരു സംശയം തന്നെയത്. ബൈബിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈജിപ്തിനെ തോൽപ്പിക്കുന്ന മോശ, ഫിലിസ്തീനെ തോൽപ്പിക്കുന്ന ദാവീദ്, മറ്റു രാജ്യങ്ങളെല്ലാം തോൽപ്പിച്ച് കീഴടക്കി വിജയിക്കുമ്പോൾ സൈന്യങ്ങളുടെ കർത്താവായ ദൈവം വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽക്കാരെ ദൈവത്തെ പാടി പുകഴ്ത്തുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ബൈബിളിൽ കാണുന്നത്? നമ്മളിത് മനസ്സിലാക്കേണ്ടത് പഴയ നിയമം പുതിയ നിയമം എന്ന രീതിയിലാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നാൽ ഇതേപോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ഒരു വിജയം നമുക്ക് കാണാൻ സാധിക്കില്ല. യേശുക്രിസ്തു ദൈവത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് തന്നിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് എന്താണ്? ദൈവം സ്നേഹമാണ്, ദൈവം സകല ജനത്തിൻ്റേതുമാണ്, വിജാതീയതും കൂടിയാണ്. എന്നാൽ പഴയ നിയമ കൺസെപ്റ്റിൽ, അതായത് യേശുക്രിസ്തു കടന്നു വരുന്നത് വരെ ഉള്ള കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ അത് ഗോത്ര സംസ്കാരത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്. എന്താണ് ഈ ഗോത്ര സംസ്കാരത്തിൻ്റെ കാഴ്ചപ്പാട്? അതായത് പണ്ട് കാലത്ത് മനുഷ്യർ ജീവിച്ചിരുന്നത് ഓരോ ഗോത്രങ്ങളായിട്ടാണ്. നമുക്കറിയാം, യേശുക്രിസ്തുവിനും 1500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട പുസ്തകമാണ്, അല്ലെങ്കിൽ പുസ്തകങ്ങളാണ് പഴയ നിയമത്തിൽ പല ഗ്രന്ഥങ്ങളും. ഇത്രയും പഴക്കമുള്ള പുസ്തകങ്ങളിൽ ആ കാലഘട്ടത്തിലെ സംസ്കാരത്തിനനുസരിച്ചാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നിട്ട് വേണം നമ്മളിതിനെ വ്യാഖ്യാനിക്കാനായിട്ട്. അപ്പോൾ യേശുക്രിസ്തുവാണ് പൂർണ്ണമായ വെളിപാട്, യേശുക്രിസ്തുവാണ് ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ വെളിപാട് നൽകിയിരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനും 1500 വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം 3500 വർഷത്തോളം മുമ്പുള്ള ചരിത്ര കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയുകയാണ്. അന്നൊക്കെ ഗോത്രങ്ങളായിട്ട് ഓരോ സമൂഹം ജീവിക്കും. ഒരു ഗോത്രം മറ്റേ ഗോത്രവുമായി യുദ്ധമുണ്ടാവുകയും ആ ഗോത്രം മറ്റേ ഗോത്രത്തെ കീഴടക്കുകയും പിന്നെ വിജയിച്ച ഗോത്രം എന്തു പറയുന്നുവോ അതനുസരിക്കുവാൻ കീഴടങ്ങിയിരിക്കുന്ന ഗോത്രങ്ങൾ അനുസരിക്കുവാൻ കടപ്പെട്ടവരുമാകും.
ഇപ്രകാരമുള്ളൊരു ഭരണരീതിയാണ് അന്നാ കാലഘട്ടത്തിലുള്ളത്. ഇസ്രായേൽക്കാർ 12 ഗോത്രങ്ങളാണ്. അവരൊരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇതേപോലെ തന്നെ മറ്റു പല ഗോത്രങ്ങളും ഫിലിസ്തീൻ ഗോത്രങ്ങളായി നിൽക്കുന്നു. അതുപോലെ ഓരോരോ ആളുകൾ, ഓരോരോ കൂട്ടങ്ങൾ, ഗോത്രങ്ങൾ ഓരോ ഗോത്രങ്ങളായി ജീവിക്കുക. ഇവരിതിനൊക്കെ രാജാവ് എന്ന് പറയുമെങ്കിലും നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഒരു 500 വർഷം മുമ്പുണ്ടായിരുന്ന രാജാക്കന്മാരുടെ ചരിത്രം പോലെയൊന്നുമല്ല ഇത്. യഥാർത്ഥത്തിൽ ഓരോ ഗോത്രങ്ങൾ അവരുടെ തലവന്മാരെ തങ്ങളുടെ മൂപ്പന്മാരായി വാഴിക്കുന്നു. അവർ മറ്റു ഗോത്രത്തെ അടക്കി ഭരിക്കുന്നു. അടക്കി ഭരിച്ചില്ലെങ്കിൽ ആ ഗോത്രം ഇവരെ വന്ന് അടക്കി ഭരിക്കും. ഇങ്ങനെയുള്ളൊരു സംസ്കാരത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ്, ഗോത്ര സംസ്കാരത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ ജനം കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, മോശയും ഇസ്രായേൽക്കാരും ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ ഗോത്രം, തദ്ദേശീയരായ ഗോത്രം വിജാതീയരായ ഇസ്രായേൽക്കാരെ അടക്കി ഭരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെല്ലാം അനുസരിക്കുന്ന അടിമകളെ പോലെ ജീവിക്കേണ്ട ഗതികേടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനാണ് ദൈവം മോശയിലൂടെ ഇടപെട്ടത്. അവരിങ്ങനെ കാനാൻ ദേശത്തേക്ക് എത്തുന്നു. അപ്പോൾ ഇവർ കാനാൻ ദേശത്തേക്ക് കടന്നു വരുന്ന ഇസ്രായേൽക്കാർ പരദേശികളാണ്, അവർ കടന്നു വരിക്കുന്നവരാണ്. കാനാൻ ദേശത്ത് ഉണ്ടായിരുന്ന ആളുകളുണ്ട്, അവർ അവിടുത്തെ സ്വദേശികളാണ്. അവരെ തോൽപ്പിക്കുന്നു. അവരെ തോൽപ്പിച്ചാൽ മാത്രമേ അവർക്ക് കാനാൻ ദേശത്ത് താമസിക്കാൻ പറ്റുള്ളൂ. അബ്രാഹും ഇസ്ഹാക്കും യാക്കോബൊക്കെ താമസിച്ച സ്ഥലമാണ് ഈ കാനാൻ ദേശം. വില കൊടുത്ത് വാങ്ങിയ സ്ഥലമാണെന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ അവർക്ക് അവിടെ നിലനിൽപ്പുണ്ടാവണമെങ്കിൽ ഈ ദേശത്തെ തോൽപ്പിച്ചേ തീരൂ. ഇങ്ങനെ തോൽപ്പിച്ചാൽ മാത്രമേ ഇവർക്ക് ഇവരുടേതായ ആചാരാനുഷ്ഠാനങ്ങൾ, ഇവരുടെ ദൈവത്തെ തന്നെ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ദൈവങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെ പോലെയാണ് ഗോത്ര കാലഘട്ടത്തിൽ കണ്ടിരുന്നത്. പാലസ്തീൻകാരുടെ അല്ലെങ്കിൽ ഫിലിസ്തീനയുടെ ദൈവം, ആ ദൈവവും ഇസ്രായേൽക്കാരുടെ ദൈവവും തമ്മിലുള്ള യുദ്ധം, ആ യുദ്ധത്തിലാണ് മനുഷ്യന്മാരെ പരസ്പരം യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ആ യുദ്ധത്തിൽ ഇസ്രായേൽക്കാരുടെ ദൈവം വിജയിക്കും. അതായത് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഒരു ആത്മവീര്യം വേണമല്ലോ. ഈ ആത്മവീര്യത്തിന് വേണ്ടി മുമ്പിൽ വെക്കുന്ന ഒരു കഥാപാത്രം കൂടിയായി മാറുകയാണ് ദൈവം. അപ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കുറച്ച് പേര് വളരെ വലിയൊരു ജനത്തെ വരെ തോൽപ്പിക്കാൻ പോവുകയാണ്. അത് അവിടെ ഒരു ആത്മശക്തി കിട്ടുന്നത് ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു പ്രത്യാശയാണ്. ബാഹുബലി സിനിമയൊക്കെ കണ്ടിട്ടുള്ള നമുക്കറിയാം, ബാഹുബലിയിൽ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ കാളിദേവിക്ക് രക്തം കൊടുത്തിട്ട് വേണം യുദ്ധത്തിന് പോകാന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ആത്മവിശ്വാസമാണ് അവർക്കത് ലഭിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഇസ്രായേൽക്കാർ തമ്മിലുള്ള യുദ്ധത്തിൽ ഫിലിസ്ത്യർ ഇതേപോലെ ബാൽദേവനെ പ്രീതിപ്പെടുത്തും, ബാൽദേവനിലൂടെ വിജയം നേടുമെന്ന് അവരും പറയും. അങ്ങനെ ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ യുദ്ധം ജയിക്കുമ്പോൾ അത് ആരുടെ വിജയമായി മാറുകയാണ്? ദൈവത്തിന്റെ വിജയമായി അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇസ്രായേൽക്കാർ യുദ്ധം ജയിച്ചാൽ പറയും, ഇതാ ഇസ്രായേലിന്റെ ദൈവം വിജയിച്ചിരിക്കുന്നു, സൈന്യങ്ങളുടെ ദൈവം വിജയിച്ചിരിക്കുന്നു.
തോറ്റു കഴിഞ്ഞാൽ പറയും, ഇതാ ഞങ്ങൾ പാപം ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ദൈവം ഞങ്ങളുടെ പക്ഷത്തില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ പാപം ചെയ്തതുകൊണ്ട് ഞങ്ങൾ പരാജിതരായിരിക്കുന്നു എന്നവർ പറയും. ബൈബിളിൽ പഴയ നിയമത്തിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാം, ഇസ്രായേൽക്കാർ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചില്ല, ദൈവത്തെ അനുസരിച്ചില്ല, അതുകൊണ്ട് അവർ പാപം ചെയ്തു. അതിനാൽ ദൈവം അവരെ 400 വർഷത്തേക്ക് 40 വർഷത്തേക്ക് മിദിയങ്കാരെ ഏൽപ്പിച്ചു കൊടുത്തു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണുന്ന കാര്യമാണ്. അവർ ദൈവത്തിനെ തിരിച്ചു വിളിച്ചു, ദൈവത്തെ തിരിച്ചു വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ന്യായാധിപനെ അയച്ചു, അവൻ യുദ്ധം ചെയ്ത് വിജയിച്ചു. അപ്പൊ ഇതിലൂടെ ഇന്ന് നമുക്ക് നൽകുന്ന ഉത്തരം ഇതാണ്: ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം വിജയിക്കും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ നാം വിശുദ്ധരായി ജീവിക്കണം. നമ്മുടെ പരാജയത്തിന് കാരണം, ദൈവം നമ്മുടെ കൂടെ ഇല്ലാത്തതിന് കാരണം നമ്മൾ വിശുദ്ധമായി ജീവിക്കാത്തതാണ്. ഇത് ബൈബിൾ നൽകുന്ന വലിയൊരു സന്ദേശമാണ്. ഇന്നും പ്രാപ്യമായിട്ടുള്ള കാര്യം, യഥാർത്ഥമായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ്. ആ ഒരു സന്ദേശത്തെയാണ് ഈ രാജാക്കന്മാരുടെ ചരിത്രത്തിലൂടെയും ന്യായാധിപന്മാരുടെ ചരിത്രത്തിലൂടെയും മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ബൈബിൾ വായിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ കാലഘട്ടത്തിലെ ചരിത്രം പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കുക. ഇനി ചരിത്രപരമായ വസ്തുതയിലേക്ക് നോക്കിയാൽ ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയതെന്ന് ചോദിച്ചാൽ, ദൈവം ഇസ്രായേൽ ജനത്തെ തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുത്ത ജനത്തെ ക്രിസ്തുവിന് വേണ്ടി അവർ ഒരുക്കുകയാണ് ദൈവം. ഇങ്ങനെ ദൈവം ഒരുക്കുമ്പോൾ, ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടി ഒരുക്കുമ്പോൾ അവരുടെ നിലനിൽപ്പ് അത് രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്ത് യേശുക്രിസ്തുവിന് വേണ്ടി ഒരുക്കുമ്പോൾ ഇസ്രായേൽ ജനതയുടെ നിലനിൽപ്പ് ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായതിനാൽ ഇപ്രകാരമുള്ള യുദ്ധങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം ഇസ്രായേൽക്കാരുടെ കൂടെ നിൽക്കും. അത് തന്നെയാണ് ഇസ്രായേൽക്കാർ പഴയ നിയമത്തിലേക്ക് പറയുന്നത്, ബൈബിളിലെ ചരിത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് പറയുന്നത്. അതായത് ഒരു ഗോത്രം വന്ന് ഇസ്രായേൽക്കാരെ തച്ച് നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞാൽ, അതായത് ഉദാഹരണത്തിന് യേശു പറഞ്ഞ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല, ഇടത് കരം തെറിച്ച് വലത് കരം കാണിച്ചു കൊടുക്കണം എന്ന രീതിയിലാണ് ആദ്യമേ തന്നെ മോശയുടെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തെ ഒരുക്കിയത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ രാജ്യം യേശുക്രിസ്തു കടന്നു വരാത്തത് കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സഭയിലുള്ളതുപോലെ അങ്ങനെ പ്രവർത്തനങ്ങൾ ഇസ്രായേലിൽ ഇല്ലാത്തത് കൊണ്ടും ആ രാജ്യം തകർന്ന് തരിപ്പണമാകും, മറ്റുള്ളവർ കീഴടക്കും. കാരണം എന്താ? ഇവർ തിരിച്ചാക്രമിക്കാത്ത പാവം ജനതയാണ്. അപ്പോൾ അങ്ങനൊരു രീതിയിലൂടെ ഒരിക്കലും ഈ ഒരു ജനതയെ പിടിച്ചു നിർത്താൻ, രാജ്യത്തെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ ഒരു രീതിയിലുള്ള നിയമങ്ങളിലൂടെ അവർ നയിക്കപ്പെട്ടത്. അതിനാണ് നമ്മൾ പഴയ നിയമം എന്ന് പറയുന്നത്. അത് രാജ്യത്തിൻ്റെ നിയമമാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുക, നമുക്കൊരു ഭരണഘടനയുണ്ട്, രാജ്യത്തിൻ്റെ നിയമമുണ്ട്, ആ നിയമത്തിൽ വധശിക്ഷയുണ്ട്, യുദ്ധങ്ങളുണ്ട്. യുദ്ധം വീരന്മാരെ നമ്മൾ വലിയ കാര്യമായി തന്നെ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ യുദ്ധവീരന്മാരായ പട്ടാളക്കാരെ നമ്മൾ അനുമോദിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ ജയിലിലിടാറില്ല, അവരെ നമ്മൾ വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇസ്രായേൽക്കാർ എന്ന് പറയുന്ന ഒരു രാജ്യം എന്ന സെറ്റപ്പിലേക്ക് ആ ഗോത്രങ്ങളെ മാറ്റുമ്പോൾ ആ രാജ്യത്തിൻ്റെ ശത്രുക്കൾക്കുമെതിരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ എന്ന രാജ്യ നിയമത്തിൻ്റെ ഭാഗമായി തന്നെ ദൈവം അവരുടെ കൂടെ നിൽക്കുക. എന്നാൽ ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ, ക്രിസ്ത്യാനിറ്റിയുടെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുമ്പോഴാണ് അതാണ് പുതിയ നിയമം എന്ന് പറയുന്നത്. അതിനുശേഷം ഇസ്രായേൽ ജനം എന്നല്ല, പുതിയ ഇസ്രായേലായ സഭ സാർവത്രികമാണ്, കാത്തലികമാണ് എന്ന് പറയുന്നത്. അതായത് ലോകം മുഴുവനുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. ആ ഒരു കാഴ്ചപ്പാടിലൂടെ ജനത്തെ നയിക്കുവാൻ ദൈവം ഇടയാക്കിയതാണ് പുതിയ നിയമം. അതിന് തുടക്കം കുറിച്ചതാണ് യേശു ക്രിസ്തു. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ വേണം പഴയ നിയമത്തെ കാണുവാൻ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് പഴയ നിയമത്തിൽ ദൈവം ഇപ്രകാരം ഇടപെട്ടതെന്നും എന്തുകൊണ്ടാണ് ദൈവം പുതിയ നിയമത്തിൽ ഇപ്രകാരം ഇടപെട്ടതെന്നും വ്യക്തമായി മനസ്സിലാക്കി കാണും എന്ന് കരുതുകയാണ്.